ഇന്നത്തെ വീഡിയോയിൽ കെ സ്മാർട്ടിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലെയർ മെട്രിക്സിൽ ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു വരെയുള്ളൂ. നമ്മുടെ ഒരു പ്ലോട്ടിൽ രണ്ടിൽ കൂടുതൽ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ, അതായത് രണ്ടിൽ കൂടുതൽ ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞിട്ട് ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്യണം. ആ ന്യൂ ലെയർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞു തരുന്നത്. രണ്ടാമത്തത് പേജ് സെറ്റിംഗ് ആണ്. അതായത് ഇപ്പോൾ പ്ലോട്ടിൻ്റെ ഏരിയ കൂടുതലാണെങ്കിൽ നമുക്ക് ഫോർ ടൈംസ് എ സീറോ ആണ് മാക്സിമം നമുക്ക് നമ്മുടെ ലെയർ മെട്രിക്സിൽ തന്നിരിക്കുന്ന പേജിൻ്റെ സൈസ്. അപ്പോൾ ആ ഒരു ഷീറ്റിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മൂന്ന് ഏക്കറോ അല്ലെങ്കിൽ നാല് ഏക്കറോ അതിൽ കൂടുതൽ പ്ലോട്ടിൻ്റെ ഏരിയ കൂടുതലാവുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ പ്ലോട്ടിൻ്റെ പ്ലോട്ട് എപ്പോഴും നമുക്ക് വരയ്ക്കേണ്ടത് വൺ is to one സ്കെയിലിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പേജിൻ്റെ വലുപ്പമാണ് കൂട്ടേണ്ടത്, അതായത് ഷീറ്റിൻ്റെ വലുപ്പമാണ് കൂട്ടേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു പ്രൊസീജിയർ ചെയ്യുക, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ലെയർ മെട്രിക്സ്. ഞാനൊരു സിംഗിൾ ഫാമിലി റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ ലെയർ മെട്രിക്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു പുതിയൊരു ലെയർ ക്രിയേറ്റ് ചെയ്യുമ്പം ഇതിലുണ്ടാക്കാം. നമുക്ക് ഇൻ ഫ്ലോർ പ്ലാനിൽ ബിൽട്ടപ്പ് ഏരിയ പ്രൊപ്പോസ്ഡ് ഉണ്ട്. അപ്പോൾ അതിൽ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ടൂവും മാത്രമേ ഉള്ളൂ. എനിക്ക് ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞിട്ട് ഒന്ന് അഡീഷണൽ വേണം. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കോപ്പി ചെയ്ത് വെക്കുകയാണ്. ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞിട്ട് ഞാനിതിനെ മാറ്റണു. Block three, okay, block ത്രീന്ന് additional ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. സോറി, അത് കുറച്ച് അങ്ങോട്ട് മാറിപ്പോയി, ഒരു മിനിറ്റ്. ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞിട്ട് അഡീഷണൽ ഒരു ലെയർ കൂടി ഞാൻ ആഡ് ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിന് ആഡ് ചെയ്യുന്ന ഗ്രൗണ്ട് ഫ്ലോറിനാണ് ആഡ് ചെയ്യണത്. ഫ്ലോർ സീറോ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതേ ഇത് തന്നെ കോപ്പി ചെയ്ത് വെക്കുകയാണ്. ഫ്ലോർ സീറോയിൽ ഇത് തന്നെ ഞാൻ കോപ്പി ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിൽ നോക്കുമ്പം ഈ പോളി ലൈനിൻ്റെ ലെയർ എന്ന് പറയുന്നത് block two floor zero built up area എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്കിത് വേണ്ടത് ബ്ലോക്ക് ത്രീക്ക് വേണ്ടിയിട്ടാണ് വേണ്ടത് അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ലെയർ പുതിയൊരു ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം ഈ ഒരു പേരിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ലെയർ എന്നുള്ള ജസ്റ്റ് എൽ എ എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ വരുന്നത് ലെയർ പ്രോപ്പർട്ടീസ് വരും. അപ്പം നമുക്ക് വേണ്ടത് ദേ ഇതിൻ്റെ പേര് നോക്കാം, block two floor zero built up area എന്നുള്ളതാണ്. അപ്പം ഞാനിത് അതെവിടെയാണെന്ന് നോക്കാം. Block two floor zero block two floor zero built up area, അതെ block two floor zero built up area, ഇതാണ് ആ ഒരു ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റും. അപ്പോൾ കൺട്രോൾ സി അടിച്ച് കോപ്പി എന്നുള്ളത് ആക്കുക. അതിനുശേഷം നമുക്ക് പുതിയൊരു ലെയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ തന്നെ ടോപ്പിൽ തന്നെ ന്യൂ ലെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ന്യൂ ലെയർ ഡിലീറ്റ് ചെയ്യാനെല്ലാം ഉണ്ട്. അപ്പം ന്യൂ ലെയർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ലെയർ ക്രിയേറ്റ് ആവും. അതിൽ ഞാൻ ഇത് തന്നെ കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്യാണ്. എനിക്ക് എന്താണ് വേണ്ടത്? ബ്ലോക്ക് ടുവിന് പകരം ബ്ലോക്ക് ത്രീ എന്നാക്കി ഫ്ലോർ സീറോ ബിൽട്ടപ്പ് ഏരിയ എന്നുള്ള ആ ഒരു പുതിയൊരു ലെയർ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഒരു പുതിയ ലെയർ നമുക്ക് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് ബ്ലോക്ക് ടുവിൻ്റെ ആണ്, നമുക്കിതിനെ ബ്ലോക്ക് ത്രീ ആക്കി മാറ്റണം. ജസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്തത് ബ്ലോക്ക് ത്രീയുടെയാണ്. സോ ബ്ലോക്ക് ത്രീ എന്നുള്ളത് നമ്മളിതിൽ നിന്ന് ചൂസ് ചെയ്ത് കൊടുക്കണം. ബ്ലോക്ക് ടു കഴിഞ്ഞ് ദേ ബ്ലോക്ക് ടു കഴിഞ്ഞ ഉടനെ block three floor zero built up area എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തത് ദേ ഇവിടെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ചൂസ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ദേ ഈ ഹാച്ചിന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഹാച്ചിൻ്റെ പ്രോപ്പർട്ടീസ് ഉണ്ട്. ദേ ഹാച്ചിൻ്റെ പ്രോപ്പർട്ടി നോക്കുമ്പോൾ ലെയർ എന്താ ഇതായിട്ടാണ് കിടക്കുന്നത്. ഇതും എനിക്ക് എന്ത് ചെയ്യണം, ബ്ലോക്ക് ത്രീ ആക്കിയിട്ട് മാറ്റണം. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഒന്നെങ്കിൽ ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ ജസ്റ്റ് മാച്ച് പ്രോപ്പർട്ടി അടിച്ചാലും മതി. M A M A enter എന്ന് അടിച്ചിട്ട് ഈ പോളി ലൈനിൻ്റെ പ്രോപ്പർട്ടി ഈ ഹാച്ചിന് കൊടുത്ത് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇത് നോക്കി നോക്കൂ, ഈ ഹാച്ചിൻ്റെ property block three floor zero built up area എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലോർ സീറോയിൽ ക്രിയേറ്റ് ചെയ്തു. ജസ്റ്റ് ഒന്നുകൂടി ഫ്ലോർ വണ്ണിന് ഇതേപോലെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് തന്നെ കോപ്പി ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഞാൻ ഓൾറെഡി ബ്ലോക്ക് ത്രീ എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഇത് തന്നെ ജസ്റ്റ് കോപ്പി ചെയ്ത് ഫ്ലോർ വണ്ണിലേക്ക് വച്ചു. എന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണം, വീണ്ടും ഇതുപോലെ ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്യണം. ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ബ്ലോക്ക് ത്രീയുടെ തന്നെ കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്തതിന് ശേഷം ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്തു, കൺട്രോൾ വി അടിച്ചു. ബ്ലോക്ക് ത്രീ ഫ്ലോർ സീറോ എന്നുള്ളത് എന്ത് ചെയ്യണം, എനിക്ക് ഫ്ലോർ വണ്ണ് എന്നാക്കണം. ഫ്ലോർ വൺ ബിൽട്ടപ്പ് ഏരിയ എന്നുള്ളതാക്കി മാറ്റി. എന്നിട്ട് ഈ പോളി ലൈനിൽ ഞാൻ ആ ഒരു ലെയർ മാച്ച് ചെയ്ത് കൊടുക്കാൻ പോകും. Block three floor one built up area എന്നാക്കി. ദേ ഇതിൽ നോക്കിയാലും മനസ്സിലാവും ഇത് ബ്ലോക്ക് ടു ഫ്ലോർ വൺ ആണ്. ഇത് നമ്മൾ പുതിയത് ക്രിയേറ്റ് ചെയ്തത് ബ്ലോക്ക് ത്രീ ഫ്ലോർ വൺ ആണ്. ഇത് മാച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ ഹാച്ചിൻ്റെ അതുകൂടി മാച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പോളി ലൈനിൻ്റെ ജസ്റ്റ് ഫുൾ സെലക്ട് ചെയ്തിട്ട് എൻ്റർ അടിച്ചാൽ മതി. അപ്പം ഇപ്പം രണ്ടിനും രണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം നമുക്ക്, ഇത് ഇവിടെ നോക്കിയാൽ മതി, block three floor one built up area എന്ന് വന്നിട്ടുണ്ട്. കറക്റ്റാണ്, ബ്ലോക്ക് ത്രീയുടെ ഫ്ലോർ വൺ. നമ്മൾ ബ്ലോക്ക് ത്രീ എന്നുള്ള പുതിയ ഒരു ലെയറാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ സെയിം രീതിയിൽ ബാക്കി എല്ലാ ലെയറുകളും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ ലെയറിൻ്റെ കാര്യം പറയാൻ വേണ്ടി. ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്യുന്നത് ഇത്രയും ഈസിയാണ്. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞത്, വലിയൊരു പ്ലോട്ട് വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാലഞ്ച് ഏക്കറൊക്കെ സ്ഥലം വരികയാണെങ്കിൽ, ഇപ്പോൾ ഒരു വലിയൊരു പ്ലോട്ടാണ്. ഇപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് റഫായിട്ട് വരയ്ക്കുകയാണ്. നമ്മുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ദേ ഇത്രയും വലിയൊരു പ്ലോട്ടാണ് നമുക്ക് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഡീഫോൾട്ടായിട്ട് കുറച്ച് ഷീറ്റുകളുണ്ട്. ഇതിലൊരു ഷീറ്റിലും ഇത് കൊള്ളില്ല. ഓക്കെ, ഇതാണ് ഫോർ ടൈംസ് എ സീറോ ആണ് നമുക്ക് ഏറ്റവും ഉള്ളതിൽ ഏറ്റവും വലുത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എ സീറോൻ്റെ തന്നെ ഫൈവ് ടൈംസോ സിക്സ് ടൈംസോ, അതായത് ഷീറ്റിനെ ഈ ഒരു ടെംപ്ലേറ്റ് ഷീറ്റില്ലേ, ഈ ഷീറ്റിൻ്റെ സൈസാണ് നമ്മൾ സ്കെയിൽ ചെയ്യേണ്ടത്. നമ്മൾക്ക് ഇവിടെ കുറച്ച് റൂൾസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിർബന്ധമായിട്ടും ഡ്രോയിങ് വൺ is to one സ്കെയിലിൽ തന്നെ വരച്ചിരിക്കണം. അപ്പം ഞാനിത് ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് വൺ is to വണ്ണിലാണ് വരച്ചതെന്നുള്ളത് അസ്യൂം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഷീറ്റാണ് റീസൈസ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മുടെ പ്ലോട്ടിനെ റീസൈസ് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ ഡ്രോയിങ്സ് എല്ലാം വൺ is to one സ്കെയിലിൽ തന്നെ വേണം, മീറ്ററിലായിരിക്കണം, ഇതെല്ലാം അതുപോലെ തന്നെ വേണം. നമ്മൾ അങ്ങനത്തെ ഒരു കേസ് വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ എ സീറോൻ്റെ സൈസാണ് നമ്മൾ കൂട്ടിക്കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് കോപ്പി ചെയ്ത് വെക്കുകയാണ്. ഇത് കോപ്പി ചെയ്ത് ഇവിടെ കീപ്പ് ചെയ്യണു. ഇതിപ്പോൾ നോർമൽ എ സീറോ ആണ്. അപ്പം അതിനെ ഞാൻ എന്ത് ചെയ്യണു, ഒരു എയ്റ്റ് ടൈം അല്ലെങ്കിൽ സിക്സ് ടൈംസ് ഞാൻ സ്കെയിൽ ചെയ്യാൻ പോവാണ്. സ്കെയിൽ ചെയ്ത് സ്കെയിൽ ഒന്നെങ്കിൽ എസ് സി എൻ്റർ അടിക്കാം, അല്ലെങ്കിൽ സ്കെയിൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ബേസ് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഫോർ ടൈംസ് ഉള്ളത് ഒരു എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കുമ്പോൾ ഒരു ടെൻ ടൈംസ് വേണ്ടി വരുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ടെൻ ടൈംസ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി പ്ലോട്ട് കൊള്ളുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോഴും കൊള്ളില്ല, ടെൻ ടൈംസിലും കൊള്ളില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ട്വൽവ് ടൈംസ് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതിനെ വീണ്ടും സ്കെയിൽ ചെയ്യാണ്. സ്കെയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഞാനിതിനെ ഒരു ട്വൽവ് ടൈംസ് സ്കെയിൽ ചെയ്ത് വെച്ചു. ഇനി എൻ്റെ പ്ലോട്ട് ഞാൻ അതിലേക്ക് മൂവ് ചെയ്ത് വെക്കുമ്പോൾ പ്രോപ്പറായിട്ട് അതിൽ ഫിറ്റ് ആവുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മുടെ പ്ലോട്ടിനെ സ്കെയിൽ ചെയ്യരുത്, അത് ഡ്രോയിങ്ങിനെ സ്കെയിൽ ചെയ്യരുത്. മറിച്ച് നമ്മുടെ ഡ്രോയിങ് ഷീറ്റിനെയാണ് സ്കെയിൽ ചെയ്യേണ്ടത്. സ്കെയിൽ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഇത് സ്കെയിൽ ചെയ്തിരിക്കുന്നത് ട്വൽവ് ടൈംസ് എ സീറോ ആയിട്ടാണ് സ്കെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്കെയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.